Have I been sexually harassed by my colleagues? Yeah, I have. And those people who did that, they are the criminals. But I'm not a victim there. I came out of that because I can talk about it. And I had to go and perform a very happy scene.
നമസ്കാരം. മോഹൻലാൽ, നമുക്കറിയാം, മോഹൻലാൽ ഓരോ ഘട്ടത്തിലും താഴേക്ക് പോകുമ്പോൾ അതിനേക്കാൾ നൂറിരട്ടി ശക്തിയായി അദ്ദേഹം കുതിച്ചുയരും ഫിനിക്സ് പക്ഷിയെ പോലെ എന്ന്. അദ്ദേഹത്തിന് രണ്ട് സിനിമകളാണ് കത്തിപ്പടർന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ആദ്യം എമ്പുരാൻ വന്നു, 200 കോടി ക്ലബിൽ വന്നു. രണ്ടാമത് തുടരും എന്നുള്ള സിനിമ എല്ലാവരുടെയും പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ടാണ് അതിഗംഭീരമായി ഓടിക്കൊണ്ടിരിക്കുന്നത്. മോഹൻലാലിൻ്റെ അഭിനയ മുഹൂർത്തത്തിലെ ഏറ്റവും നിർണായക നിമിഷങ്ങളാണ് തുടരും എന്ന സിനിമയിൽ അദ്ദേഹം കാഴ്ചവെച്ചത്. ആ സിനിമ ആരും പ്രതീക്ഷിക്കാതെ വമ്പൻ ഹിറ്റായി മാറി ഇപ്പോഴും തുടർന്ന് ഓടിക്കൊണ്ടിരിക്കുന്നു. തുടരും എന്ന സിനിമയിൽ ഇനിയും തുടരും എന്ന സിനിമകൾ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാൽ മോഹൻലാൽ എന്ന നടൻ ഒരു വലിയ ക്രൈമിന് ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ടെന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. അതായത് ഒരു പോക്സോ കേസിൽ അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ടെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഗവൺമെൻറ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കൊടുത്തതിൽ ചില നടികൾ വെളിപ്പെടുത്തിയ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് അദ്ദേഹത്തെ പോക്സോ കേസിൽ പെടുത്തിയിരിക്കുന്നത്. രണ്ട് സിനിമകളുടെ സെറ്റിലാണ് ഈ കാര്യം നടന്നതെന്നുള്ള വിവരണമാണ് പുറത്തു വരുന്നത്. ഒന്ന് ഔട്ട് ഓഫ് സിലബസ് എന്ന സിനിമയിലും അതേപോലെ രണ്ടാമത് ഫ്ലാഷ് എന്ന സിനിമയിലും. ഔട്ട് ഓഫ് സിലബസ് ഒരു ഡ്രാമാറ്റിക് റൊമാൻസ് സിനിമയാണ്. അത് കോളേജ് ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു സിനിമയാണ്. അതോടൊപ്പം തന്നെ ഫ്ലാഷ് എന്ന സിനിമയിൽ ഒരു സൈക്കോ ആയ ത്രില്ലർ സിനിമയാണ്. അതിൽ മോഹൻലാലാണ് മെയിൻ നായകൻ. അതിലാണ് പാർവതി തിരുവോത്തും അഭിനയിച്ചിട്ടുള്ളത്. ഏത് നടിയാണ് ഇത് പോക്സോ കേസിൽ കൊടുത്തിട്ടുള്ളത് എന്നൊക്കെ ചില കൃത്യമായ വിവരങ്ങൾ എൻ്റെ അടുത്തുണ്ടെങ്കിലും ഞാനത് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. നേരത്തെ നമുക്കറിയാം, പാർവതി തിരുവോത്ത് വളരെ കൃത്യമായി തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നുള്ള കാര്യം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആ വെളിപ്പെടുത്ത കാര്യങ്ങൾ വളരെ ഞെട്ടലോട് കൂടിയിട്ടാണ് എല്ലാ സിനിമാ ലോകം കേട്ടിട്ടുള്ളത്. NDTV അടക്കം ഇന്ത്യയിലെ വലിയ ചാനലുകളടക്കം അത് പ്രക്ഷേപണം ചെയ്തിട്ടുണ്ട്. ആരാണ് നടിയെന്ന് നമുക്കറിയില്ല. പക്ഷേ പാർവതി തിരുവോത്തടക്കം പരസ്യമായ രംഗത്ത് വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നിട്ടുള്ളത്. നമുക്ക് പാർവതി തിരുവോത്ത് അന്ന് പുറത്തുവിട്ട പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്ന് കേൾക്കാം.
Have I been sexually harassed by my colleagues? Yeah, I have. And those people who did that, they are the criminals. But I'm not a victim there. I came out of that because I can talk about it. And I had to go and perform A very happy scene right after hearing this, and I couldn't imagine it because എനിക്കറിയാം what it feels like to be helpless in such a situation. ഞാൻ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുള്ള ആളാണ്. To call out for help and not understand what's happening, and നമ്മുടെ ദേഹം ഈ ദേഹം ആയതുകൊണ്ട് ഇങ്ങനെ ഉപയോഗിക്കപ്പെടുക, എക്സ്പ്ലോയിറ്റ് ചെയ്യപ്പെടുക എന്താണെന്ന് എനിക്കറിയാം. But I am not saying that to അവരെ ഇത് ചെയ്യാനോ കാര്യങ്ങളോ അല്ല. I am saying that because ഇത് റെഗുലറായിട്ട് നടക്കുന്ന സംഭവമാണ് കേട്ടോ എന്ന് ഞാൻ മറ്റുള്ള സ്ത്രീകളോട് പറയുകയാണ്.
ഇത്രയും സ്ത്രീകൾ ഡെപ്പോസിഷന് പോവാനായിട്ടുള്ള മെയിൻ കാരണം കോൺഫിഡൻഷ്യാലിറ്റി എന്നുള്ളൊരു സംഭവം ഉള്ളത് കൊണ്ടാണ്. അതില്ലായിരുന്നെങ്കിൽ നമ്മൾ പോയതിൽ നിന്ന് ചിലപ്പോൾ ഒരു 50 പേര് പോയിട്ടുണ്ടെങ്കിൽ 10 പേര് പോകുമായിരിക്കും, അല്ലെങ്കിൽ 5 പേരുണ്ടാവും. അതിൽ ചുരുക്കം ചില ആൾക്കാരാണ് ഒരുപാട് പ്രിവിലേജ് ഉള്ളത് കൊണ്ടും എന്നെ പോലുള്ളവർ കുറച്ചും കൂടെ പേടി കുറവായിട്ട് മുമ്പോട്ടേക്ക് പോകാൻ കഴിയുന്നത് എനിക്ക് ആ പ്രിവിലേജ് ഉള്ളത് കൊണ്ടായിരിക്കാം. പക്ഷെ ബാക്കി എല്ലാവരും തുറന്നു പറയാൻ വന്നത് ഇത് കോൺഫിഡൻഷ്യൽ ആയിരിക്കും. അത് എന്തുകൊണ്ടാണ് എപ്പോഴും ഈ കോൺഫിഡൻഷ്യൽ എന്ന് പറയുന്നതെന്ന് എല്ലാവരും ചോദിക്കുന്നത്, പേര് പറയണ്ടേ, കരുത്തോടെ പറയണ്ടേ എന്ന് ചോദിക്കുമ്പം എനിക്ക് എപ്പോഴും അവരോട് ചോദിക്കാനുള്ളത് അത് വളരെ അമ്യൂസിങ് ആയിട്ടുള്ളൊരു തോട്ടാണ്. കാര്യം ഇതിനു മുമ്പ് ഏത് സ്ത്രീയാണ് മുമ്പോട്ട് വന്ന് ഒരാളുടെ പേര് പറഞ്ഞിട്ട് അവർക്ക് നീതി ലഭിച്ചിട്ടുള്ളത്? There is a reason why we are not coming out with the names, Sindhu. അപ്പൊ അങ്ങനെ നമ്മളോട് വിരൽ ചൂണ്ടി ചോദിക്കുമ്പോൾ അത് കുറച്ച് പ്രശ്നമാണ്. അതൊരു പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള ഒരു പ്രവണതയാണ്. പേരുകൾ വന്നു കഴിഞ്ഞാൽ എന്താണ് നെക്സ്റ്റ് സ്റ്റെപ്പ്? സാധാരണ നടക്കാൻ പോകുന്നത് നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. നമ്മൾ സ്കാനറിൽ വരും, ഒരുപാട് നമ്മളുടെ പേര് മുമ്പിലിട്ടിട്ടുള്ള ഒരുപാട് യൂട്യൂബ് ഡിബേറ്റ്സ് നടക്കും, ചാനൽ ഡിബേറ്റ്സ് നടക്കും. അതിൽ കൊണ്ടുവരുന്ന ഓരോ വ്യക്തികളും നമ്മൾ ഒന്നൊന്നായിട്ട് സ്ലട്ട് ഷെയിം ചെയ്യും, നമ്മളെ തള്ളി മാറ്റും. ഇതിന്റെ ഒക്കെ ഒരു ആഘാതമായിട്ട് സിനിമയിൽ നിന്ന് പിന്നെയും തള്ളി നമ്മളെ പുറത്താക്കപ്പെടുക. അപ്പൊ ഇതെല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടും നമുക്ക് ജോലി പിന്നെ ആര് കൊണ്ടുതരും? നമുക്ക് നമ്മുടെ ലോയറിന്റെ ഫീസ് ആര് കൊടുക്കും? നമ്മളുടെ മെന്റൽ ഹെൽത്ത് ആര് ഏറ്റെടുക്കും? ഇതൊക്കെ ഇതും ചിന്തിക്കണം നമ്മൾ.
അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതിലെല്ലാം പ്രതിസ്ഥാനത്ത് വരുന്നവർ നല്ല ആഘോഷമായിട്ട് പരസ്യമായിട്ട് ജീവിക്കുകയും ചെയ്യും.
ആ ചോദ്യം അതും നല്ല എളുപ്പത്തിൽ അതും നടക്കുന്നുണ്ട് ഒരു സ്ഥലത്ത്. അതുകൊണ്ട് ഒരു ഒട്ടും സുഖമില്ലാത്തൊരു അവസ്ഥയാണ്. നമ്മൾ ഒരു സർവൈവർ എന്ന നിലയിൽ you are putting the onus back again on to the women to do all the work.
ഉറപ്പായിട്ടും. yes.
For a change I am asking, what is the, എന്താണ് നമ്മളുടെ സർക്കാർ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് ഒന്ന് നമ്മൾ patiently we are waiting to see. Because എന്തിനാണ് പിന്നെയും പിന്നെ നമ്മൾ സർക്കാരിന്റെ അടുത്ത് ചെല്ലുന്നത്? Why are we all not becoming vigilantes at this point? ഇപ്പോഴും ലോ ആൻഡ് ഓർഡറിന്റെ മേത്ത് വിശ്വാസം ഉള്ളത് കൊണ്ടാണല്ലോ, അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും പോകുന്നത്. അത് വാക്കാലല്ലാതെ പ്രാവർത്തികമായിട്ട് അത് കാണണം എന്നുള്ളതാണ് നമ്മളുടെ അവകാശം.
കേട്ടല്ലോ, മോഹൻലാൽ ഏത് നടിയെ പീഡിപ്പിച്ചതിനാണ് പ്രായപൂർത്തിയാകാത്ത ഘട്ടത്തിൽ ആ നടിയുടെ സമ്മതമില്ലാതെ ബലം പ്രയോഗിച്ച് ആ നടിയെ കീഴ്പ്പെടുത്തി എന്നുള്ളതാണ് ആരോപണം. ഇതിന് ഇപ്പോൾ ഏറ്റവും പുതിയ വിവരങ്ങൾ ക്രൈംബ്രാഞ്ച് അത് അന്വേഷിക്കുന്നു. അതിൻ്റെ ഭാഗമായി ആ സിനിമയുടെ PRO ആയ KS ദിനേശിനെ ഇപ്പോൾ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ കാര്യം ഞാൻ KS ദിനേശിനോട് ചോദിക്കുകയുണ്ടായി. ആ കാര്യം സത്യമാണ് എന്ന് അദ്ദേഹം എന്നോട് പറയുകയുണ്ടായി. അതായത് മോഹൻലാൽ ഒരു പ്രായപൂർത്തിയാകാത്ത നടിയെ ബലാത്സംഗം ചെയ്തു. ആ ബലാത്സംഗം ചെയ്ത കേസിൽ അദ്ദേഹത്തിനെതിരെ ശക്തമായ രൂപത്തിൽ അന്വേഷണം നടക്കുന്നു. ഗവൺമെൻറ് അത് അട്ടിമറിക്കാൻ നോക്കുന്നു. ഹൈക്കോടതി ഇടപെട്ട കേസായതിനാൽ അങ്ങനെ പെട്ടെന്നൊന്നും ഇത് അട്ടിമറിക്കാനും പറ്റില്ല. ഹൈക്കോടതി നിരീക്ഷണത്തിലുള്ള കേസിൽ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ അട്ടിമറിച്ചാൽ തീർച്ചയായും അവരും പിടിക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കേസിലെ തെളിവുകൾ നശിപ്പിക്കപ്പെടുകയോ അന്വേഷണം അട്ടിമറിക്കുകയോ ചെയ്താൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരും കുടുങ്ങുമെന്നുള്ളതിനാൽ ഈ കേസ് നിർണായകമാവുകയാണ് മോഹൻലാലിൻ്റെ ജീവിതത്തിൽ എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. നേരത്തെ തന്നെ നമുക്കറിയാം, സജി ചെറിയാൻ എന്ന് പറയുന്ന മന്ത്രി ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെക്കുന്നതിന് വേണ്ടി പല നടികളെയും ആവശ്യപ്പെട്ടു എന്നുള്ള ആരോപണങ്ങൾ പുറത്തു വന്നിരുന്നു. ചില നടികളെയെല്ലാം സപ്ലൈ ചെയ്തു എന്നുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. അതൊന്നും ഇതുവരെ സജി ചെറിയാൻ നിഷേധിച്ചിട്ടില്ല. മോഹൻലാലോ മമ്മൂട്ടിയോ ഇത് നിഷേധിച്ചിട്ടില്ല. ഇവർ ചില അവരെക്കുറിച്ചുള്ള ആരോപണങ്ങൾ ഈ പറയുന്ന റിപ്പോർട്ടിൽ ഉണ്ടായതുകൊണ്ടാണ് അവർ അതിൽ നിന്ന് രക്ഷപ്പെടാൻ സജി ചെറിയാൻ ഇങ്ങനെ നടികളെ ആവശ്യപ്പെട്ടത് എന്നുള്ള ആരോപണങ്ങളും പുറത്തു വന്നിരുന്നു. ഇതൊക്കെ അവർ തന്നെയാണ് ഉത്തരം പറയേണ്ടത്, നമ്മളല്ല. ഇതൊക്കെ പുറത്തു വന്ന വാർത്തകളാണ്. ഈ വാർത്തകൾക്ക് നിജസ്ഥിതി സത്യം അറിയണം, മനസ്സിലാക്കണമെങ്കിൽ എന്തുകൊണ്ടാണ് പല പേജുകളും വെട്ടിമാറ്റി ഈ പറയുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ആദ്യം പുറത്തുവിട്ടത്? യഥാർത്ഥ റിപ്പോർട്ടിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ മാറ്റിവെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തത്. അതിൽ പ്രമുഖരായ സൂപ്പർ സ്റ്റാറുകളായ മോഹൻലാലിനെയും മമ്മൂട്ടിയെ അടക്കമുള്ള വിവരണങ്ങളാണ് ഉണ്ടായത്. അതിലാണ് ഈ പോക്സോ കേസും ഉണ്ടായിരുന്നത് എന്നുള്ള ഞെട്ടിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും വളരെ ശക്തമായ രൂപത്തിൽ ഈ അന്വേഷണം നടക്കണമെന്ന് ഹൈക്കോടതി ശക്തമായ വാണിംഗ് ഹേമ കമ്മിറ്റി അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് കൈമാറിയിട്ടുള്ളതിനാൽ പിണറായി വിജയനും അതേപോലെ സജി ചെറിയാനും ഈ കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും പൂർണ്ണമാകാൻ പറ്റുന്നില്ല. പോക്സോ കേസിൽ കൃത്യമായി വിചാരണ കൂടാതെ കേസ് അട്ടിമറിക്കാനും പറ്റുകയില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ ഒരു വല്ലാത്ത ഒരു ഘട്ടത്തിലാണ് മോഹൻലാൽ കടന്നു പോകുന്നത് എന്നുള്ളതാണ് സത്യം. എമ്പുരാനും അതേപോലെ തുടരും എന്നുള്ള സിനിമയും ഉണ്ടാക്കിയ വലിയ നേട്ടം അട്ടിമറിക്കപ്പെടുമോ? മോഹൻലാലിൻ്റെ ജീവിതത്തിൽ പല ശക്തമായ സംഭവങ്ങൾ ഉണ്ടാകുമോ എന്നൊക്കെ നമ്മൾ കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. കാരണം മോഹൻലാൽ ആയതുകൊണ്ട് എല്ലാവിധത്തിലും ഈ കേസ് അട്ടിമറിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.